നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി സൂപ്പർ ഹിറ്റ് തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ മേനോൻ ഒരുക്കിയ Dominic and the ladies purse ജനുവരി 23-ന് ആഗോള റിലീസായി എത്തുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തുന്ന പോസ്റ്ററുകൾ വളരെ കൗതുകപരമായ രീതിയിലാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഡൊമിനിക്കിന്റെ ഡയറിക്കുറിപ്പുകൾ എന്ന തലക്കെട്ടോടെ ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന CI ഡൊമിനിക്കിന്റെ ഡിറ്റക്റ്റീവ് ഡയറിയിലെ വിവരങ്ങളുടെ ഫോർമാറ്റിലാണ് ക്യാരക്ടർ പോസ്റ്ററുകൾ പ്രേക്ഷകരുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നത്. ഡയറിയിലെ വിവരങ്ങൾ വായിച്ചോ, പക്ഷെ പുറത്തു പറയരുത് എന്ന രസകരമായ കുറിപ്പോടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ആദ്യാവസാനം ഏറെ രസകരമായ കഥ പറയുന്ന ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കും ഈ ചിത്രമെന്ന സൂചനയാണ് ജനുവരി 8-ന് റിലീസ് ചെയ്ത ഇതിന്റെ ട്രെയിലർ നൽകുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥയിലുള്ള വേഫാറർ ഫിലിംസ് കേരളത്തിൽ വിതരണം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ്. ഗൗതം വാസുദേവ മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്ത ഈ ചിത്രം ഡോക്ടർ സൂരജ് രാജൻ, ഡോക്ടർ നീരജ് രാജൻ എന്നിവർ ചേർന്നാണ് രചിച്ചിരിക്കുന്നത്. ഡൊമിനിക് ഡിറ്റക്റ്റീവ്സ് എന്ന ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്ന രണ്ട് കഥാപാത്രങ്ങളായി മമ്മൂട്ടി, ഗോകുൽ സുരേഷ് ടീം വേഷമിട്ടിരിക്കുന്നു. ചിത്രത്തിൽ ലെന, സിദ്ദിഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു, വിനീത്, സുസ്മിത ഭട്ട് എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. ചിത്രത്തിന്റെ രസകരമായ ട്രെയിലർ, പോസ്റ്ററുകൾ എന്നിവ സാമൂഹ്യ മാധ്യമങ്ങൾ മികച്ച ശ്രദ്ധയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചി, മൂന്നാർ എന്നിവിടങ്ങളിലെ ലൊക്കേഷനുകളാണ് ചിത്രം പൂർണ്ണമായും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. രേഷ രഞ്ജിത്ത്, രമാ ശുക്ല, ജസ്പ്രീത് സിംഗ്, മീനാക്ഷി അനീഷ്, ബാജിയോ ജോർജ്, ജൊഹാൻ എം ഷാജി, വിഷ്ണു സജീവ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിനു ശ്രീധർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ലൗഡേൽ ഫെബ്രുവരി 7-ന് പ്രദർശനത്തിനെത്തുന്നു. ആംസ്റ്റർഡാം മൂവീസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ രേഷ്മ CS നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം അമൽ തോമസ് TJ നിർവഹിക്കുന്നു. സംഗീതം ഫ്രാൻസിസ് സാബു, എഡിറ്റിംഗ് രതീഷ് മോഹൻ. ഹൃദു ഹാറൂൺ, പ്രീതി മുകുന്ദൻ, അഷ്കർ അലി, മിഥുൻ മിഥൂട്ടി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ ഫൈസൽ ഫസലുദ്ദീൻ സംവിധാനം ചെയ്യുന്ന മേനെ പ്യാർ കിയ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം മധുരയിൽ പൂർത്തിയായി. നിർമ്മാതാവ് സഞ്ജു ഉണ്ണിത്താൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് തുടക്കം കുറിച്ച മേനെ പ്യാർ കിയ ആദ്യം ചങ്ങനാശ്ശേരിയിൽ 30 ദിവസവും മധുരയിൽ 20 ദിവസവും കൊണ്ടാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ജിയോ ബേബി, ശ്രീകാന്ത് വെട്ടിയാർ, റിഡിൻ കിങ്സ്ലി തുടങ്ങിയവരാണ് മറ്റു പ്രധാന താരങ്ങൾ. സ്റ്റാർ എന്ന തമിഴ് ചിത്രത്തിലെ നായിക വേഷത്തിലൂടെയും ആസൈകൂട എന്ന സൂപ്പർ ഹിറ്റ് മ്യൂസിക് വീഡിയോയിലൂടെയും പ്രകടനത്തിലൂടെയും ശ്രദ്ധ നേടിയ പ്രീതി മുകുന്ദന്റെ ആദ്യത്തെ മലയാള ചിത്രമാണ് മേനെ പ്യാർ കിയ. മുറ എന്ന ചിത്രത്തിന് ശേഷം ഹൃദു ഹാറൂൺ നായകനാകുന്ന ചിത്രമാണ് മേനെ പ്യാർ കിയ. മന്ദാകിനി എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം സ്പ്ലെയർ പ്രൊഡക്ഷൻസ് ബാനറിൽ സഞ്ജു ഉണ്ണിത്താൻ നിർമ്മിക്കുന്ന ഈ റൊമാൻറ്റിക് കോമഡി ത്രില്ലർ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഡോൺ പോൾ പി നിർവഹിക്കുന്നു. സംവിധായകനായ ഫൈസൽ ഫസലുദ്ദീൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും രചിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം ഡോൺ പോൾ പി, സംഗീതം അജ്മൽ. മലയാളികളുടെ പ്രിയ താരം ഇന്ദ്രജിത്ത് സുകുമാരനെ നായകനാക്കി നവാഗതനായ ജിതിൻ സുരേഷ് ടി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ധീരത്തിന്റെ പൂജയും സ്വിച്ച് ഓൺ കർമ്മവും കോഴിക്കോട് വെച്ച് നടന്നു. കോഴിക്കോട്, കുട്ടിക്കാനം എന്നിവിടങ്ങളിലായാണ് ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കുക. നോ വേ ഔട്ട് എന്ന ചിത്രത്തിനു ശേഷം റെമോ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ റെമോഷ് MS, Malabar ടാക്കീസിന്റെ ബാനറിൽ ഹാരിസ് അമ്പഴത്തിങ്കൽ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഏറെ കൗതുകമുണർത്തുന്ന രീതിയിൽ മുൻപിറങ്ങിയ ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ചിത്രത്തിന്റെ പ്രീ ഷൂട്ട് ചെയ്ത രംഗങ്ങൾ കൊണ്ട് ടീസർ പുറത്തുവിടുന്നത്. നിരവധി ഹ്രസ്വ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ ജിതിൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ DOP Saugath SU ആണ്. ക്യാപ്റ്റൻ മില്ലർ, സനികൈതം, റോക്കി എന്നീ ചിത്രങ്ങളുടെ എഡിറ്റർ നാഗരൂൺ രാമചന്ദ്രനാണ് ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ്. SP Stalin Joseph എന്നീ കഥാപാത്രത്തെയാണ് ഇന്ദ്രജിത്ത് അവതരിപ്പിക്കുന്നത്. ദിവ്യ പിള്ള, അജു വർഗീസ്, രഞ്ജി പണിക്കർ, നിശാന്ത് സാഗർ, റബേക്ക മോണിക്ക ജോൺ, സാഗർ സൂര്യ, അവന്തിക മോഹൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന താരങ്ങളാണ്. കുട്ടനാട്ടിലെ അന്നം വിളയ്ക്കുന്ന കർഷകരുടെ വെല്ലുവിളി നിറഞ്ഞ ജീവിതം ചിത്രീകരിക്കുന്ന അദാച്ചായി എന്ന ചിത്രം ജനുവരി 17-ന് തിയേറ്ററിലെത്തും. ഡോക്ടർ ബിനോയ് ജി റസൽ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം JJ പ്രൊഡക്ഷൻസിന് വേണ്ടി CG Joseph നിർമ്മിക്കുന്നു. മികച്ച പരിസ്ഥിതി ചിത്രത്തിനും മറ്റുമുള്ള നിരവധി അവാർഡുകൾ നേടിയ അദാച്ചായി പരിസ്ഥിതി സംരക്ഷണവും കർഷകർ നേരിടുന്ന വെല്ലുവിളികളും പ്രമേയമാക്കി ചിത്രീകരിച്ച ചിത്രമാണ്. കുട്ടനാടിന്റെയും പശ്ചിമഘട്ടത്തിന്റെയും പശ്ചാത്തലത്തിൽ നിർമ്മിച്ച ഈ ചിത്രം രാഷ്ട്രീയ ക്വാറി മാഫിയ ബന്ധങ്ങൾ മൂലമുള്ള പരിസ്ഥിതി ചൂഷണം ശക്തമായി ചൂണ്ടിക്കാണിക്കുന്ന ചിത്രം കൂടിയാണ്. കാർഷിക സംരക്ഷണത്തിന്റെ പ്രാധാന്യവും ചിത്രം ചൂണ്ടിക്കാണിക്കുന്നു. കുട്ടനാട്ടിലെ സമ്പൂർണ്ണ കർഷകനായ അദാച്ചായിയുടെയും മകൻ കൃഷി ഓഫീസറായ അഖിലിന്റെയും ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ചിത്രം മണ്ണിന്റെയും ചേറിന്റെയും വയലിന്റെയും മനസ്സും ഉൾത്തുടിപ്പും പ്രകടമാക്കുന്നു. പ്രമുഖ നടൻ ചെമ്പിൽ അശോകനാണ് അദാച്ചായിയെ അവതരിപ്പിക്കുന്നത്.